നമ്മളെ അസീസ് ഖാന്റെ തട്ടുകടാണിതാ. മൂപ്പര് നമ്മളെ സാറാ ടീമിൽ അഭിനയിക്കുന്ന ഒരാളാണ്. മൂപ്പരെ പ്രൊഫഷണലായിട്ടുള്ള മൂപ്പരെ തട്ടുകട ഇവിടെ ആനക്കുഴിക്കലാണ്. അപ്പോൾ നല്ല ഇനം കടികളും നല്ല വെറൈറ്റി കടികളൊക്കെ ഉണ്ട്. നമ്മളെ അസീസ് ഖാൻ ഇതാക്കുന്ന അവിടെ ഉണ്ട് ഇതിനുള്ളിൽ. മൂപ്പരെ തട്ടുകടാണ്. ഇവിടെ വന്ന് ചായ കുടിക്കാൻ വന്നപ്പോഴാണ് നമ്മൾ അസീസ് ഖാനെ ഞാൻ കണ്ടത്. അപ്പോൾ അസീസ് ഖാൻ തിരക്കിലാണ്, ഉള്ളിൽ ഉണ്ട്. മൂപ്പര് നല്ലൊരു ഒരു സീരിയൽ ഒരു നല്ല നടനാണ് മൂപ്പര്. ഇതാണ് പിന്നെ മൂപ്പര് ചായന്റെ കടയുടെ ലൊക്കേഷനാണ്. ഇത് കുന്നമംഗലം നമ്മളെ കുറ്റിക്കാട്ടൂർ ഭാഗത്തുനിന്ന് വരുന്ന ഭാഗത്തുനിന്ന് ആനക്കുഴിക്കര ഭാഗത്തേക്ക് വരുന്ന ഭാഗത്താണ് ഇയാളെ കട.
വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
പിന്നെ എന്താ നിങ്ങളെ പേരെന്തേനും?
എന്റെ പേര് അസി അസി ആനക്കുഴിക്കൽ.
അസി അസി ആനക്കുഴിക്കൽ.
അതെ.
ഞാൻ നിങ്ങളെ വീഡിയോ ഇങ്ങനെ കാണുന്നുണ്ട്, നിങ്ങളൊരു ഫോളോവറാണ്.
ആ, വളരെ സന്തോഷം.
എന്റെ വീട്ടിലുള്ളവരൊക്കെ കാണും, എല്ലാവരും കാണും. നല്ല രസമുള്ളൊരു പരിപാടിയാണ്, കോമഡി ആയിട്ടുള്ള.
ആണല്ലേ? ഓ, ആയിക്കോട്ടെ.
എന്റെ പെണ്ണുങ്ങളിങ്ങനെ പറയും, നിങ്ങളെ കാണുമ്പോൾ ഓലൊക്കെ പെണ്ണുങ്ങൾ നിങ്ങളൊക്കെ അറിയുന്നതാണ്. ഓള് മാവൂർക്കാരില്ല.
ആ
അപ്പൊ ഓളിങ്ങനെ പറയൂ, പിന്നെ നിങ്ങളെ നിങ്ങളെ കൂടെയുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, ഓലൊക്കെ ഓളെ അറിയുന്നതാണ്.
ആ ആ
അപ്പൊ എന്നോട് ഇങ്ങനെ കഥകളൊക്കെ പറയും. അപ്പൊ ഞങ്ങളിങ്ങനെ നിങ്ങളെ കോമഡികളൊക്കെ കാണാനായിട്ട് അറിയാം.
ഓ, വളരെ സന്തോഷം നിങ്ങൾ പോയതിന്.
അപ്പൊ ആയിക്കോട്ടെ, ഇവിടെ എന്താണ് പരിപാടി?
ഞാൻ നമ്മളെ ചെറിയ ഇത- ഇതാണ് നമ്മളെ പ്രൊഫഷൻ, ഇത് തട്ടുകട.
ആ പ്രൊഫസർ, ഇവിടുന്ന് ലീവ് കിട്ടുന്നതിനനുസരിച്ച് ഞങ്ങൾ ചെയ്യലല്ലേ?
ആ, അതിലെ ക്യാപ്പിനൊക്കെ ചെയ്തു.
വീട് എവിടെയാണ് നിങ്ങൾ ശരിക്കും?
വീട് ഈ ഇതിന്റെ അടുത്ത് തന്നെ നമ്മളെ.
ഇവിടെ അടുത്ത് തന്നെ.
ആ, അവിടെ ആനക്കുഴിക്കര.
ആ അത് ശരി, അത് ശരി. അപ്പൊ നിങ്ങൾ ശരിക്കും അസിക്കാന്ന് പേര്?
അസീസ്. ആ, അസീസാണ് പേര്.
അസീസ് അല്ലേ?
അസി ആനക്കുഴിക്കര.
അപ്പൊ നിങ്ങൾ നിങ്ങളെ ഈ പരിപാടിന്റെ പേരെന്തായിരുന്നു?
സറാ ടീം വരും.
Sara team, Sara team.
ആ, സാറ. ആ ആ, ഞങ്ങൾ നാല് നാല് പേര്.
ആ അതിൽ എത്ര ആൾ ഓടിയിട്ടുള്ള? നാല് നാല് പേര്. ആ ആ അത് നല്ല ഇതുണ്ടല്ലോ, റീച്ച് ഉണ്ടല്ലോ അല്ലേ സംഭവം?
ഈ വേ ഓ, റീച്ച് അങ്ങനെ പോണ്ട്, കുഴപ്പമില്ല.
ആ അതന്നെ. അപ്പോ അപ്പോ ആ ഒരു പിന്നെ ഇതിൽ കൂടെ പോയിട്ട് നിങ്ങൾക്ക് ഇത് ഇത് വേണമല്ലേ വരുമാനമായിട്ട്? അങ്ങനല്ല.
ഇത് നമ്മളെ പ്രൊഫഷൻ, മറ്റേത് നമ്മളെ ഫാഷനാണ്.
ആ ഫാഷൻ. ആ ശരി, അത് ശരി, ആയിക്കോട്ടെ.
അങ്ങനെ ചെയ്യണാണ് അത് നല്ല.
അപ്പൊ ജസ്റ്റ് ഞാൻ ഇതിലങ്ങനെ വന്നപ്പോഴേ ഫസ്റ്റ് ഞാൻ പോയപ്പോ നിങ്ങളെ കണ്ടപ്പോ ഒരു നമ്മളെ കാണുന്ന ഒരാളാണല്ലോ എന്ന് വിചാരിച്ച് ഞാനങ്ങ് പോയല്ലോ.
ആ ഓ, ആയിക്കോട്ടെ.
പിന്നെ തിരിച്ച് പിന്നെ വീണ്ടും വന്ന നിങ്ങളാണോന്ന് അറിയാൻ.
നിങ്ങളെ തിരിച്ചറിഞ്ഞതിൽ വളരെ സന്തോഷം.
അപ്പൊ ഒരു ചായ ഒക്കെ കുടിച്ച് നിങ്ങളെ കയ്യിലൊന്ന് പരിചയപ്പെടാന്ന് വിചാരിച്ച് അങ്ങോട്ട് പോകുന്നതാണ്.
ഓ, ആയിക്കോട്ടെ.
ഇത് കണ്ടതിൽ വളരെ സന്തോഷം.
അപ്പോ പ്രിയമുള്ളവരെ, നമ്മളെ ഒരു ഫോളോവറാണ്.
ആ ആ
എല്ലാവരും ഇയാളെ പേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണോ. എന്തേന് പേര്?
അതെ. എൻ്റെ ഒരു എൻ്റെ എൻ്റെ പേജ് Khalid ഓസി എന്നാണ്.
അല്ല, പേജിന്റെ പേര്
പിന്നെ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് Khalid Aussie.
Khalid ഓസി. ഇന്നെ കാണുന്ന എല്ലാവരും ആ അയാളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.
ആ
അയാളൊരു ഹാൻഡിക്യാപ്ഡ് ആണ്. ഏഹ് ഒന്ന് സഹായിക്കുക എല്ലാവരും.
പിന്നെ യൂട്യൂബ് യൂട്യൂബിന്റെ പേര് യൂട്യൂബിന്റെ പേര് Khalid talkie.
Khalid talkie YouTube ഒന്ന് ഫോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക.
talkie ആ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അസീസ് ഖാൻ പറഞ്ഞോ, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണ്ട.
അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഓക്കെ, നമസ്കാരം.